ചേർത്തല അരൂക്കുറ്റി ഭാഗത്തു നിന്ന് വരുന്ന ടൂ വീലർ യാത്രക്കാരനാണോ താങ്കൾ? എങ്കിൽ താങ്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അരൂക്കുറ്റി പാലം ഇറങ്ങി വന്ന് ഉണ്ണിയമ്പലം എന്ന് കാണുന്ന ഈ ബോർഡിന്റെ ഇവിടെ കൂടെ കാണുന്ന ഈ റോഡിലൂടെ യാത്ര ചെയ്താൽ ടൂ വീലർ യാത്രക്കാർക്ക് പള്ളിയിൽ നിന്ന് വരുന്ന പൂപ്പള്ളിക്കാവ് അമ്പലത്തിന്റെ മുമ്പിൽ കൂടെ കിടക്കുന്ന റോഡിൽ ചെന്ന് കയറുവാൻ സാധിക്കും. അവിടെ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ ചെറുകാട്ട് ഇൻഡസ്ട്രീസ് കഴിഞ്ഞ് ചെമ്മീൻ ഫാക്ടറികൾ രണ്ട് മൂന്നെണ്ണം കഴിഞ്ഞ് കഴിയുമ്പോൾ കാണുന്ന ഈ കെട്ടിടത്തിന്റെ ഇടയിൽ കൂടുന്ന ഈ വഴിയിലൂടെ യാത്ര ചെയ്താലും പൂപ്പള്ളിക്കാവ് അമ്പലത്തിന്റെ മുമ്പിൽ ചെന്ന് അതിനുശേഷം അല്പം കൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ കാണുന്ന ഈ കവലയിൽ നിന്നും റൈറ്റ് തിരിഞ്ഞ് പൂപ്പള്ളിക്കാവ് അമ്പലത്തിന്റെ മുമ്പിൽ കൂടെ ചെന്ന് ലെഫ്റ്റ് എടുത്ത് ഹൈവേയിൽ ചെന്ന് കയറാവുന്നതാണ്. ആ ജംഗ്ഷനിൽ നിന്ന് മുന്നോട്ട് ചെന്ന് BSNL office കഴിഞ്ഞ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ റൈറ്റ് വഴിയിലൂടെയും ഹൈവേയിൽ ചെന്ന് കയറാവുന്നതാണ്. നിലവിൽ അരൂർ അമ്പലം ജംഗ്ഷനിലെ ബീമുകളുടെ പണി പൂർത്തിയായിട്ടുള്ളതിനാൽ അവിടെ ഹൈവേ എല്ലാ വണ്ടികൾക്കും ഓപ്പൺ ചെയ്ത് വച്ചിരിക്കുന്നതിനാൽ നേരെ ഹൈവേ അരൂർ അമ്പലം ജംഗ്ഷനിൽ കൂടിയും ഹൈവേയിൽ പ്രവേശിക്കാവുന്നതാണ്. ഇതേപോലെയുള്ള ജനോപകാരപ്രദമായ വീഡിയോകൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഈ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാൻ ദേശസ്നേഹിക്ക് അയച്ചു തരേണ്ടതാണ്.